എന്നെ ആളുകൾ വെറുക്കാൻ കാരണം രജിത് കുമാറാണ്. പിന്നെ റിലേഷൻഷിപ്പും കാരണമായി. സിഗരറ്റ് വലിക്കരുത്, പ്രേമിക്കരുത് എന്നൊക്കെ പറഞ്ഞാണ് വീട്ടുകാർ എന്നെ ബിഗ് ബോസിലേക്ക് അയച്ചത്. പക്ഷെ അവിടെ ചെന്നപ്പോൾ ഞാൻ ആലീസ് ഇൻ വണ്ടർലാൻഡായി. കുറെ കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ് ബിഗ് ബോസ് സീസൺ ടൂവിലെ കണ്ടസ്റ്റന്റായ Alaxandra jhon. എന്താണ് കാര്യം നോക്കാം, വീഡിയോയിലേക്ക് പോകാം. ബിഗ് ബോസ് സീസൺ രണ്ട് വഴിയാണ് Alaxandra jhon mini സ്ക്രീനിൽ എത്തുന്നത്. രജനി ചാണ്ടി മുതൽ സംവിധായകൻ സുരേഷ് കൃഷ്ണൻ വരെ നീളുന്ന മത്സരാർത്ഥികളുടെ ലിസ്റ്റിൽ ഇടം പിടിച്ചാണ് ഈ സുന്ദരി പെൺകൂടിയായ Alaxandra jhon contestant ലിസ്റ്റിൽ ഇടം നേടുന്നത്. അതിവേഗത്തിലാണ് Alaxandra jhon പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റിയത്. എയർ ഹോസ്റ്റ് ആകണമെന്ന തന്റെ ആഗ്രഹം ഇരുപതാം വയസ്സിൽ സാക്ഷാത്കരിച്ച മിടുക്ക് കൂടിയാണ് അലക്സാണ്ട്ര. ഹ്രസ്വചിത്രങ്ങളിലും മ്യൂസിക് വീഡിയോകളിലും അഭിനയിച്ചിട്ടുള്ള അലക്സാണ്ട്ര ഇപ്പോൾ ഡി ജെയിലും സജീവമാണ്. ഏറെ നാളുകൾക്ക് ശേഷം ഒരു അഭിമുഖത്തിൽ പ്രത്യക്ഷപ്പെട്ട് തന്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയാണ് Alaxandra. Milestone makers എന്ന യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ തന്റെ ബിഗ് ബോസ് വിശേഷങ്ങളും സീസൺ സിക്സിലെ മത്സരാർത്ഥികളെ കുറിച്ചും അലക്സാണ്ട്ര സംസാരിച്ചു. എന്നെ ആളുകൾ വെറുക്കാൻ കാരണം രജിത് കുമാറാണ്. പിന്നെ റിലേഷൻഷിപ്പും കാരണമായി. സുജോയ്ക്ക് പുറത്ത് റിലേഷൻഷിപ്പ് ഉണ്ടെന്ന കാര്യം എനിക്കറിയില്ലായിരുന്നു. പ്രേമിക്കരുത്, സിഗരറ്റ് വലിക്കരുത് എന്നൊക്കെ പറഞ്ഞാണ് വീട്ടുകാർ എന്നെ പറഞ്ഞു വിട്ടത്. പക്ഷെ ഹൗസിൽ ചെന്നപ്പോൾ മുതൽ ഞാൻ ആലീസ് ഇൻ വണ്ടർലാൻഡ് മോഡിലായിരുന്നു. ഞാൻ സിഗരറ്റ് വലിക്കുമെന്ന് വീട്ടുകാർക്ക് അറിയില്ലായിരുന്നു. ഇപ്പോൾ ഞാൻ സ്മോക്കിംഗ് നിർത്തി. വീട്ടിൽ എനിക്ക് എല്ലാത്തിനും ലൈസൻസ് ഉണ്ട്. പക്ഷെ ഞാൻ സിഗരറ്റ് വലി നിർത്തി. ഹൗസിൽ വെച്ച് ടെൻഷൻ അടിച്ച് ഭ്രാന്തായപ്പോഴാണ് ഞാൻ സിഗരറ്റ് വലിച്ചത്. സ്ത്രീകൾ സിഗരറ്റ് വലിക്കുന്നത് പുറത്തു വിടില്ലെന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ ബിഗ് ബോസ് ടീം പുറത്തു വിട്ടു. ഗബ്രിയോട് ചോദിച്ചപ്പോൾ ജാസ്മിനോട് പ്രണയം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിരുന്നു. ഗബ്രി എനിക്ക് വ്യക്തിപരമായി അറിയുന്നതാണ്. അവനോട് ഞാൻ കാര്യം ചോദിച്ചിരുന്നു. അവന് ജാസ്മിനോട് ഇഷ്ടമുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. മറ്റു കാര്യങ്ങളൊന്നും ഞാൻ ചോദിച്ചില്ല. അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും എനിക്ക് താല്പര്യമില്ലായിരുന്നു. സത്യം പറ, നിനക്ക് ഇഷ്ടമല്ലേ എന്ന് മാത്രമാണ് ഞാൻ ചോദിച്ചത്. എനിക്ക് ഇഷ്ടമൊക്കെ ആയിരുന്നു എന്നായിരുന്നു അവന്റെ മറുപടി. അവർ എന്താണ് അവിടെ ഉദ്ദേശിച്ചതെന്ന് സത്യമായിട്ട് എനിക്കറിയില്ല. അതുകൊണ്ട് ആ വിഷയത്തിൽ എനിക്ക് കൂടുതൽ പ്രതികരിക്കാനും സാധിക്കില്ല. ആ റിലേഷൻ ജെന്യൂനാണോ അല്ലയോ എന്ന കാര്യത്തിൽ ഞാൻ കൺഫ്യൂഷനാണ്. അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും ഒരു പ്രസ്താവന നടത്തിയാൽ പോരായിരുന്നോ? ജാസ്മിനും ഗബ്രിയും ഇപ്പോൾ പുറത്തുണ്ട്. അവരും ഇതുവരെ ഒരു വ്യക്തത വരുത്തിയതായി ഞാൻ എവിടെയും കണ്ടിട്ടില്ല. പിന്നെ ഞാനായിട്ട് എന്ത് പറയാനാണ്? ഹൗസിൽ പോകുമ്പോൾ ഞാൻ സിംഗിൾ ആയിരുന്നു. മുൻപ് റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ട്. ഞാൻ ചൂടുവെള്ളത്തിൽ വീണ പൂച്ചയാണ്. ജിന്റോ കണ്ണിങ് ആയൊരു മത്സരാർത്ഥിയാണ്. വളരെ ഇന്നസെന്റുമാണ്. പുറത്ത് ഇതൊക്കെ എങ്ങനെ വർക്കാകുമെന്ന് അദ്ദേഹത്തിന് കൃത്യമായിട്ട് അറിയാമായിരുന്നു. പിന്നെ അപ്സരയ്ക്ക് ടോപ്പ് ഫൈവിൽ എത്തുമെന്ന് വിചാരിച്ചിരുന്നു. ഗബ്രിയുടെ കാര്യം അങ്ങനെയായിരുന്നു. ഋഷി അഭിഷേകൊക്കെ ടോപ്പ് ഫൈവിക്ക് അർഹരായിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. പിന്നെ അഭിഷേകിന് ടിക്കറ്റ് ഫിനാലെ കിട്ടിയത് കൊണ്ടാണ്. അർജുൻ അഞ്ചാമതാവണമായിരുന്നു. ജിന്റോയും ജാസ്മിനും അർഹരാണ്. നോറയൊക്കെ നല്ല മത്സരാർത്ഥിയായിരുന്നു. പക്ഷെ ആ ഒച്ചപ്പാടുണ്ടാകാൻ സഹിക്കാൻ എനിക്ക് സാധിച്ചില്ല. അതുപോലെ നല്ല പേയ്മെന്റ് ഒക്കെ കിട്ടിയാൽ ബിഗ് ബോസ് അൾട്ടിമേറ്റിലേക്ക് ഞാൻ പോകും എന്നൊക്കെ അലക്സാണ്ട്ര പറയുന്നുണ്ട്. ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ Alaxandra milestone makers എന്ന യൂട്യൂബ് ചാനലിന്റെ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. രജിത് കുമാർ മുളകരച്ച് തേച്ച കാര്യങ്ങൾ അങ്ങനെയൊക്കെ. ആ ഇന്റർവ്യൂവിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് പോയി കാണാം.